തളിപ്പറമ്പിൽ വൻ കഞ്ചാവ് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന 25.07 കിലോഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. പെരിങ്ങോം മടക്കാംപൊയിലെ MV Subhash ആണ് എക്സൈസിന്റെ പിടിയിലായത്. കാറിന്റെ പ്ലാറ്റ്ഫോമിനടിയിലായി നിർമ്മിച്ച രഹസ്യ അറയിലായിരുന്നു കഞ്ചാവ്. പെരിങ്ങോം മാടക്കാംപൊയിലെ MV സുഭാഷാണ് കാറിൽ കടത്തുകയായിരുന്ന 25.07 കിലോഗ്രാം കഞ്ചാവുമായി തളിപ്പറമ്പിൽ അറസ്റ്റിലായത്. ദേശീയപാതയിൽ ചിറവക്കിൽ വാഹന പരിശോധനയ്ക്കിടയിലാണ് തളിപ്പറമ്പ് എക്സൈസ് സംഘം ഹോണ്ട കാറിന്റെ പ്ലാറ്റ്ഫോമിൽ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കെട്ടുകൾ പിടികൂടിയത്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ ചില്ലറ വിതരണക്കാർക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തിലെ കണ്ണിയാണ് അറസ്റ്റിലായതെന്നാണ് സൂചന. കോഴിക്കോട് നിന്നാണ് കഞ്ചാവ് കൊണ്ടുവരുന്നതെന്നാണ് പ്രതി എക്സൈസിനോട് പറഞ്ഞത്. തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ KK Shijil കുമാറിന്റെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡുമാരായ KK Rajendran, Sreenivasan PV എന്നിവരുൾപ്പെട്ട സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. News bureau, Taliparamba.